നമ്മുടെ കയ്യിൽ ഏത് കാര്യവും കുറച്ച് ഏറെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് വേഗം ഒന്നൊരു അച്ചാറാക്കാനുള്ള ശ്രമമായിരിക്കും നടത്തുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പം മാങ്ങാ സീസൺ ആണെങ്കിലും നാരങ്ങയുടെ സീസൺ ആണെങ്കിലും അതൊന്നുമല്ല, നമ്മൾക്ക് ഇച്ചിരി മീനേറെ കിട്ടിയാലും ഒക്കെ നമ്മളത് അച്ചാറാക്കും. എന്നാൽ ഇതൊന്നും അല്ല ഇന്ന് ഇവിടുത്തെ ഞാൻ അച്ചാറാക്കിയിരിക്കുന്നത്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ അടിപൊളിയായിട്ടുള്ള kariveppila അച്ചാറാണ്. അതായത് കറിവേപ്പില ചട്നി അച്ചാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്ക് ഇതുപോലുള്ള കുപ്പികളിൽ, അതായത് ഗ്ലാസ്സായിട്ടുള്ള കുപ്പികളിലൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെയും ഒരു കുഴപ്പമില്ലാതെ നമുക്ക് രുചിയോടുകൂടി ചോറോ അല്ലെങ്കിൽ ദോശയോ ചപ്പാത്തിയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു അച്ചാറാണ് ഈ ഒരു കറിവേപ്പില ചട്നി അച്ചാർ. അപ്പം നമുക്ക് ഈ ഒരു കറിവേപ്പില ചട്നി അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. കറിവേപ്പില ചട്നി അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഇതുപോൽക്ക് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് ഇതുപോൽക്കുള്ള കറിവേപ്പില കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്താണ് ഈ ഒരു ബൗൾ കറിവേപ്പില. ഞാനൊരു ഫുൾ നല്ല കുത്തി നിറച്ചിട്ട് ഒരു ബൗൾ നിറച്ചെടുത്തിട്ടുണ്ട് കറിവേപ്പില. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോൽക്കുള്ള വാളംപുളി ഉണ്ടല്ലോ, പിഴിപുളി എന്ന് പറയും. നമ്മുടെ മീനിനെടുക്കുന്ന കുടംപുളിയല്ല, നമ്മൾ ചമ്മന്തിക്കൊക്കെ അരയ്ക്കുന്ന വാളംപുളി. അത് ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയൊരു നാരങ്ങ വലുപ്പത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോൽക്ക് ഒരു 2 ടീസ്പൂണ് നമ്മുടെ കടലപ്പരിപ്പുണ്ട്. പിന്നെ ഒരു 1.5 ടീസ്പൂണോളം ഉലുവ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ടീസ്പൂണോളം നമ്മുടെ ചെറിയ ജീരകവും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, ഞാൻ 2 രീതിയിൽ വെളുത്തുള്ളി ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം എന്താണ് അതിൻ്റെ യൂസ് എന്നുള്ളത്. പിന്നെ കുറച്ച് ഇതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി ഒരു വലിയ കഷ്ണം ഇതുപോലെ കരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കാന്താരിമുളക് എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് ഞാൻ കാന്താരിമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ പച്ചമുളക് ചെറുതായിട്ട് നരിഞ്ഞെടുത്താലും മതി. പിന്നെ നമുക്ക് പിന്നെയും വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. ഇതെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യമേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വാളംപുളിയില്ലേ, ഈ വാളംപുളി നമ്മൾ ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇതൊന്ന് നല്ലതായിട്ട് കുതിർന്ന് വരാനായിട്ട് ഇതുപോലെ നല്ല തിളച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ച് വെക്കുക. അതൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അച്ചാറുണ്ടാക്കിയെടുക്കാൻ ഇതുപോൽക്കൊരു ചട്ടിയാണ്, മൺചട്ടിയാണ് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആദ്യം തന്നെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം കുറച്ച് നമ്മുടെ എള്ളെണ്ണ ഉണ്ടല്ലോ, അതാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എള്ളെണ്ണയോ മസ്റ്റർഡ് ഓയിലോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം. ബാക്കിയുള്ള എണ്ണകളിനെക്കാട്ടിലും ഇതൊക്കെയാണ് അച്ചാറിന് നല്ലത്. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. എണ്ണയൊന്ന് ചൂടായി വരുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ ജീരകവും ഉലുവയും കടലപ്പരിപ്പൊക്കെ അല്ലേ, അതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിട്ട് കൊടുത്തത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ടെങ്കിൽ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ 2 രീതിയിൽ ഞാൻ ഇത് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ വലുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. നാട്ടിലെ ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ അതങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം, ഇങ്ങനെ ചെറുതാക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്തായാലും നമുക്കത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പം എങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാനിത് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് രണ്ടായിട്ട് മുറിച്ചിട്ടെന്നേ ഉള്ളൂ. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ബൗള് കറിവേപ്പിലയില്ലേ, അതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില നല്ലതായിട്ട് ഇതിനകത്ത് കിടന്നൊന്ന് മൊരിയണം. അതുവരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്താൽ എല്ലാം ദാ ഇതുപോലെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. സൗണ്ട് കേട്ടാൽ അറിയത്തില്ല, കണ്ടില്ലേ? ഒരു കിൽ കിൽ എന്ന് പറഞ്ഞുള്ളൊരു സൗണ്ട് കേൾക്കും. നല്ല മൊരിഞ്ഞെടുക്കണം നല്ല. എന്നാൽ ഒട്ട് കരിക്കുകയും ചെയ്യരുത്. ചെറിയ തീയിലിട്ട് നല്ല മൊരിച്ചെടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ കാക്കിയെടുക്കണം. ഇനി നമുക്ക് തീ നന്നേ കുറച്ച് വെച്ചിട്ട് ഇതിനകത്ത് ഒന്ന് രണ്ട് പൊടികളിട്ട് കൊടുക്കാനുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2-3 ടീസ്പൂണ് ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ കാന്താരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, കാന്താരി മുളക്, അപ്പം അതനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ മുളക് പൊടി ഒരു 3 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച്, അതായത് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. പൊടിയെല്ലാം ഇട്ട് ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. നമ്മുടെ കറിവേപ്പില മിക്സൊക്കെ ഇതുപോലൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇതൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കണം. ആദ്യം ഇതൊന്ന് പൊടിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുളിവെള്ളം ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്നത്, അതുകൂടെ ചേർത്ത് നല്ലതായിട്ട് ഇങ്ങനെ അരച്ചെടുക്കാം. ചെറിയ രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതേ ഉള്ളൂ ഞാൻ. ഇനി നമുക്ക് ഈ വെള്ളമോടെ ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഈ പുളി ഇപ്പം നല്ല രീതിയിൽ ഞാൻ ആദ്യം തന്നെ കഴുകിയിട്ടാണ് ഇത് വെള്ളം ഒഴിച്ച് വെച്ചത്. ഇനി ഇതിനകത്തോട്ട് പച്ചവെള്ളം നമ്മളൊന്നും ഒഴിക്കരുത്. ഈ ഒരു വെള്ളം വെച്ചിട്ട് ആ പുളിയും വെച്ചിട്ട് വേണം അരയ്ക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ അരച്ചെടുത്ത് വെച്ചാൽ മതി. ഇനിയും ബാക്കിയൂടെ ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ ഒരു പരുവത്തിന് അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഒത്തിരി അങ്ങ് ഫൈനൊന്നും അരയണ്ട, ഈ ഒരു പരുവത്തിന്. എന്നാൽ ഇടയ്ക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ട് താനും. അപ്പോൾ ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കുക. ഇനി ഇവിടെ ഇരിക്കട്ടെ, നമുക്കിനിയും കുറച്ച് പ്രോസസ്സ് കൂടെ ഉണ്ട്. ഇനിയാണ് നമ്മൾ അച്ചാറായിട്ട് ആക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആ സെയിം ചട്ടിയിലോട്ട് ഞാൻ വീണ്ടും നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലെണ്ണ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, എള്ളെണ്ണയാണ് ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ ഇച്ചിരി ഏറെ ഒഴിച്ചു കൊടുക്കണം, കാരണം അച്ചാറായതുകൊണ്ട് തന്നെ കുറച്ച് ഏറെ വേണം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുകൊന്നിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, ഒരു ഭാഗമേ നമ്മൾ നേരത്തെ ഉപയോഗിച്ചുള്ളൂ. ഇനി അടുത്ത ഒരു ഭാഗം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാനതുപോലെ തന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഇഞ്ചി കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
നമ്മളിട്ട് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലൊക്കെ നല്ലതായിട്ട് വാടി വരുന്നുണ്ടേ. നമുക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന ആ കറിവേപ്പിലയില്ലേ, അതും അതുപോലെ തന്നെ കാന്താരിയൂടെ ഇട്ട് കൊടുക്കുകയാണ്. കാന്താരി ഇടുമ്പോൾ ശ്രദ്ധിച്ചോണം, ചിലപ്പോൾ അത് പൊട്ടിത്തെറിക്കും. ഒത്തിരി ഒന്ന് മാറി നിന്നിട്ട് വേണം കാന്താരി ഇട്ട് കൊടുക്കാൻ. പ്രത്യേകിച്ച് നമ്മുടെ പഴുത്ത കാന്താരി ഉണ്ടല്ലോ, അതൊന്ന് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം നന്നായിട്ട് ഇതാ ഇതുപോൽക്ക് നമ്മുടെ മുളകും കറിവേപ്പിലയെല്ലാം നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരുന്ന നേരത്തെ ആ കറിവേപ്പില മിക്സില്ലേ, അതിങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ എന്താ ഒരു മണമെന്നറിയാമോ, നല്ല അടിപൊളി മണമാണ് വരുന്നത്. ഇതിനകത്തൊരു കാരണവശാലും പച്ചവെള്ളമോ വേറെ ഒരു വെള്ളവും ചേർക്കണ്ട. ഇനി ഇതിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഉള്ളത് നമ്മൾ കൈകൊണ്ട് തന്നെ അങ്ങ് വടിച്ചങ്ങ് ഇട്ടേച്ചാൽ മതി മിക്സിക്കകത്തുനിന്ന്. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടി ഇതിനകത്തോട്ട്, നമ്മൾ ഇതുവരെ കായപ്പൊടി ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ ഞാൻ കുറച്ചിടുവാണ്. ഇനി നമ്മൾ ഇതുവരേക്കും നമ്മളിതിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഇനിയാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഇട്ട് കൊടുത്ത് ഒന്ന് നോക്കിയിട്ട് പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഉപ്പും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ടീസ്പൂണോളം ശർക്കര പൊടിച്ചതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. അവസാനമായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ഒരു 2 ടേബിൾ സ്പൂണ് വിനാഗിരിയോടാണ്. അച്ചാറല്ലേ, അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഉടനെ നമുക്ക് തീരത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് വിനാഗിരിയോട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവുക. വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ദാ ഇതുപോലൊക്കെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാൻ ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തു, ഉപ്പില്ലായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാരണം ചോറിൻ്റെയോ നമ്മുടെ ദോശയുടെ ഒക്കെ കൂടെ അടിപൊളിയായിരിക്കും ഈ ഒരു കോമ്പിനേഷൻ. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള കറിവേപ്പില ചട്നി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറേ നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. വിനാഗിരി ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയാൽ മതി, അപ്പോൾ എളുപ്പം തീരുമല്ലോ. അങ്ങനെ ആകുമ്പോൾ വിനാഗിരി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്തിരി കൂടെ എണ്ണ ഇച്ചിരി കൂടെ ഒന്ന് കൂടുതൽ ഒഴിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. ഇതുപോലെ ഇതാ 2 കുപ്പിയിൽ ഞാൻ ഇതുപോലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ തന്നെ ഇരുന്നോളും. നമുക്ക് ആവശ്യാനുസരണം എടുത്ത് യൂസ് ചെയ്ത് വെച്ചാൽ മതി. ഇനിയും നമുക്ക് ഈ ചട്ടിയിലും കുറച്ചൊക്കെ ബാക്കി ഇരിപ്പുണ്ടല്ലോ, അത് ഇതുപോലെ കുറച്ച് നല്ല ചൂടങ്ങോട്ട് ചോറങ്ങോട്ട് ഇടുക, മൊത്തത്തിൽ അങ്ങോട്ട് ഇളക്കുക.
ഇതുപോലെ തന്നെ നമ്മൾ അച്ചാറുണ്ടാക്കിയിട്ടുള്ള ഇതുപോലൊക്കെയുള്ള ചട്ടിയും അതുപോലെ തന്നെ മീനൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ചട്ടിയൊക്കെ ഇതുപോലൊക്കൊന്നും വെറുതെ വിടരുത്. ഇങ്ങനെ അങ്ങോട്ട് ഇളക്കിയിട്ട് ഒരു പിടി പിടിക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. കണ്ടില്ലേ? ഇതിങ്ങനെ എടുത്തിട്ട് അങ്ങോട്ടും കഴിക്കണം. കണ്ടില്ലേ? സൂപ്പറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.